ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ വന്നിട്ടുണ്ട് ഈ പോർഷനിലല്ലേ?
അതെ
ആഹാ, ഓക്കെ. നമ്മളിത് കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ അറിയാം, ഇത് കൊടുക്കുന്നവർക്ക് അത്യാവശ്യം നല്ല ഫീൽ അവിടെ ഈ ഒരു ചൂട് സമയത്തൊക്കെ എടുക്കാൻ നല്ല.
അതെ അതെ, അമ്മമാർക്കൊക്കെ പറ്റിയൊരു ഐറ്റമാണ്.
അപ്പൊ അതിന്റെ വ്യത്യാസം മനസ്സിലാവും നമുക്ക്.
അതെ
ഓരോ പ്രൈസ് റേഞ്ചിന് നമുക്ക് കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും ഈ സെയിം സാധനം എനിക്ക് 800 കിട്ടി അപ്പുറത്തുനിന്നൊക്കെ പറയും.
അതെ, ഇവൻ ഇതിനേക്കാളും താഴെയുള്ള ഐറ്റംസ് ഉണ്ട്, ഇപ്പൊ സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്.
അപ്പൊ പിന്നെ ഇതൊക്കെയാണ് അതിന്റെ വ്യത്യാസങ്ങൾ. ഒരു കോപ്പറായി മിക്സ് ചെയ്ത് തന്നു അതേ എന്നാ ബോട്ടിൽ നല്ല രസമായിട്ടുണ്ട്.
അതെ, ഇനി ഹൈലൈറ്റ് മുന്താണിയാണ്.
ആഹാ,
24 ഇഞ്ചിന് നമ്മൾ കട്ടിക്കറിയാണ് കൊടുത്തേക്കുന്നത്.
24 ഇഞ്ചിന്റെ. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ ശരവണ നെയ്ത്തുകട.
ശരവണ നെയ്ത്തുകട.
സുജിത, ഇന്ന് നമുക്ക് vishu സ്പെഷ്യല് എന്താ കാണിക്കാൻ?
ഓക്കെ, അപ്പോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സെറ്റ് സാരികൾ കാണിച്ചിരുന്നല്ലോ.
സാരികൾ കാണിച്ചത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻ എന്ത് ചെയ്യുന്നു,
അപ്പൊ നമുക്ക് സെറ്റ് മുണ്ടാവാം ഇപ്രാവശ്യം കളക്ഷൻസ്. അപ്പൊ നമുക്ക് വിഷുവിന് സ്പെഷ്യലി വന്ന സെറ്റ് മുണ്ടിന്റെ കളക്ഷൻസ് ആണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ഫുള്ളായിട്ട് കാണിക്കാൻ പോകുന്നത് അല്ലേ?
അതെ, അപ്പൊ നമുക്കിതാ ജസ്റ്റ് ഒന്ന് വന്നോളൂ.
അപ്പൊ നമുക്ക് ഇതാണ് നമ്മുടെ ശരവണേരെ ഫസ്റ്റ് ഫ്ലോർ കേട്ടാ. ഇവിടെ സെറ്റ് മുണ്ടുകൾ മാത്രമല്ല, ഷർട്ട് പീസുകൾ, അതേപോലെ എല്ലാ ഐറ്റംസുകളും ഉണ്ട് അല്ലേ? തോർത്ത്,
ഒരുവിധം നമുക്ക് കല്യാണ പർച്ചേസിനൊക്കെ വേണ്ട എല്ലാ ഐറ്റംസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
എല്ലാ ഐറ്റംസുകളും ഉണ്ട്. ആ സൈഡിലൊക്കെ മുണ്ട്, ജെൻസിനുള്ള മുണ്ടിന്റെ കളക്ഷനൊക്കെ കേട്ടാ സൈഡിലിരിക്കുന്നത് ഒരുപാടുണ്ട്.
അതായത് ഈ കാണുന്നത് നിങ്ങളുടെ, അതെ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ജസ്റ്റ് ഒന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ റൈറ്റ് കോർണർ മുതൽ ലെഫ്റ്റ് കോർണർ ഫുള്ളായിട്ടും സെറ്റ് മുണ്ടിന്റെ കളക്ഷൻസ് ആണ്.
ഈ സൈഡ് മുഴുവൻ സെറ്റ് മുണ്ടിന്റെ കളക്ഷൻസ്
ഇതിൽ നമുക്ക് 2.5-ന്റെയും 2.8-ന്റെയും നമ്മൾ ഡിഫറെന്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്.
2.8-ന് ഉണ്ട്.
അതിൽ നിങ്ങൾക്ക് കോട്ടണിന്റെ സെറ്റ് മുണ്ടുകളുണ്ട്, ടിഷ്യൂസിന്റെ സെറ്റ് മുണ്ടുകളുണ്ട്. അതിൽ തന്നെ പ്രിന്റ് അടിച്ചതും എംബ്രോയിഡറി ചെയ്തതും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് സാരികളെക്കാളും ഏറ്റവും കൂടുതൽ കളക്ഷൻസ് സെറ്റ് മുണ്ടിലാണ് വരുന്നത്.
എല്ലാ ഐറ്റംസും ഉണ്ട്. സെറ്റ് മുണ്ടിലുണ്ടായിരിക്കും. കാരണം സെറ്റ് മുണ്ട് എടുത്താലും എടുത്താലും തീരില്ല, അത്രയും അധികം വെറൈറ്റികൾ, അത്രയധികം കളക്ഷൻ.
അതെ,
നമുക്ക് എത്രയല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ സെറ്റ് മുണ്ടുകൾ?
അപ്പൊ നമ്മുടെ എന്ന് പറഞ്ഞാൽ 200 ചില്ലാനം മുതലൊക്കെ നമുക്ക് വരുന്നുണ്ട്.
സെറ്റ് മുണ്ട് കൊടുക്കാം നമുക്ക്. ആ പുളിയനക്കാല അങ്ങനത്തെ ഐറ്റംസ്
അതായത് നമുക്ക് ഗിഫ്റ്റിനൊക്കെ ആണെങ്കിൽ പുളിയിലൊക്കെ അതൊക്കെ നമുക്കൊരു 200 റേഞ്ച് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ റേഞ്ചിൽ മുതലുള്ള
നമ്മുടെ കയ്യിലിപ്പോ മെഷീൻ തന്നെയാണ് ടോപ്പ് റേഞ്ച് എന്ന് പറഞ്ഞാൽ 3000 വരെയുള്ള സെറ്റ് മുണ്ടുന്നുണ്ട്.
പ്യുവർ ഹാൻഡ്ലൂം
അല്ലല്ല, മെഷീനിൽ തന്നെ 3000 വരെ ഉണ്ട്.
മെഷീനിലുള്ളത്. ഓക്കെ ഓക്കെ.
ഹാൻഡ്ലൂമിന്റെ ആ കളക്ഷൻ ഞാൻ പറഞ്ഞിട്ടില്ല, അതിന്റെ അതെ ഹാൻഡ്ലൂമിന്റെ 3000 വരെ ഉണ്ട്.
ഓ, ഇത് പവർ ലൂമാണ് പറഞ്ഞല്ലേ? പവർ ലൂമിൽ 3000 വരെ കളക്ഷൻ
നിങ്ങൾക്ക് ഹാൻഡ്ലൂമിലാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ 16,000 വരെ നമ്മുടെ കയ്യിൽ കളക്ഷൻസ് ഉണ്ട്.
കൊടുക്കാൻ പറ്റും. ആഹാ, അടിപൊളി. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ വെറൈറ്റികളാണ് കാണിക്കുന്നത്.
അതെ, ലേറ്റസ്റ്റ് കളക്ഷൻസ്.
ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ളത്
അപ്പൊ ആദ്യം തന്നെ കാണിക്കാൻ പോകുന്നത് റോസ് ഗോൾഡില് ഒരു ആരി വർക്ക്, ഹാൻഡ് വർക്കാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് കോമ്പിനേഷൻസ് ആണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ഞങ്ങള്.
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
അതെ, ബ്ലൗസോട് കൂടിയിട്ട് വരുന്ന ഒരു സാധനമാണ്.
ബ്ലാക്ക് ആവുമ്പോ നമുക്കൊരു
അത്യാവശ്യം നല്ല കോസ്റ്റ് കുറച്ച് കൂടിയൊരു ഐറ്റമാണ്, ഹാൻഡ് വർക്ക് ആയതുകൊണ്ടാണ്.
പക്ഷെ അത്യാവശ്യം ഇപ്പൊ ഈ പ്രാവശ്യം എല്ലാവർക്കും ട്രെൻഡിങ് ആണ് വേണ്ടത്.
അതെ,
അതായത് ഏറ്റവും വെറൈറ്റി, ആർക്കും കിട്ടാത്ത ഐറ്റംസ് ആണ് എല്ലാവരും അന്വേഷിക്കുന്നത്.
കിട്ടാത്ത ഐറ്റംസ് ആണ് വേണ്ടത്.
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ടൈപ്പ് കാണിക്കുന്നത് കേട്ടോ.
ഇത് നമുക്ക് താഴെ പോർഷനിൽ വരുന്ന അതാണ്. നമുക്ക് ഫുൾ ഒരു ലീഫിന്റെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്.
അതിലെ ബ്ലാക്കിലേക്ക് ചെയ്താണ് അല്ലേ?
ഇത് സ്റ്റോൺ വർക്ക്സ്. അതെ, ഇത് സ്റ്റോൺ വർക്കോട് കൂടിയിട്ടാണ്.
ഓക്കെ, നല്ല സ്റ്റൈലാണ്
ഇത് അതിന്റെ ഷോളാണ് വരുന്നത്.
ഷോള് വരുന്നത്.
ഷോള് സിമ്പിൾ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നമ്മുടെ സൈഡിലൊക്കെ ബ്ലാക്കിന്റെ പൈപ്പിംഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ, അതെ, പിന്നെ നമ്മുടെ ചെസ്റ്റ് പോർഷനിൽ നമ്മുടെ അതേ സെയിം വർക്ക് വരുന്ന രീതിയിലേക്കാണ് ചെയ്തു കൊടുത്തേക്കുന്നത്.
ആ സൈഡിലേക്ക് എംബ്രോയിഡറി കൊടുത്താണ് അല്ലേ? ആ ഹാ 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 സ്റ്റൈലായിട്ടുണ്ടല്ലോ.
സ്റ്റൈൽ. അതെ
നല്ലൊരു എംബ്രോയിഡറി കേട്ടോ, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. അതിൽ സ്റ്റോൺ കൂടി വന്നപ്പോ നല്ല ലുക്കായി.
അതെ,
ബ്ലാക്കിലായി എടുത്ത് പറയേണ്ട ആവശ്യമില്ല, നല്ല ലുക്കാ. ബ്ലൗസ് സെപ്പറേറ്റ് അല്ലേ?
നമുക്ക് ചെസ്റ്റ് പോർഷനിൽ അതെ സെപ്പറേറ്റ് ആയിട്ട് ബ്ലാക്കിലാണ് കൊടുത്തേക്കുന്നത്.
ആഹാ,
നമ്മുടെ ചെസ്റ്റ് പോർഷനിൽ എന്താണോ വർക്ക് വന്നേക്കണത് അതേ വർക്ക് തന്നെയാണ് നമ്മൾ ഇതിന്റെ കൈന്റെ രീതിയിലേക്ക് വരുന്നത്.
ആ സെയിം വർക്ക്. നമുക്ക് എത്ര റേറ്റ് വരുന്നത്? ഇത് 2270.
ഇത് 2270 രൂപ.
നല്ല സ്റ്റാൻഡേർഡ് സാധനം കേട്ടോ.
അതെ,
ഇതിൽ കളർ ചേഞ്ച് നമുക്ക് കൊടുക്കാം അല്ലേ?
കളർ ചേഞ്ചസ് ഉണ്ട്. അതൊക്കെ കളർ ചേഞ്ചുകൾ. അത് കളേഴ്സ് എല്ലാം ജസ്റ്റ് ഓരോന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആഹാ, നോക്കിയേ. ബ്ലാക്ക് വേണ്ടെങ്കിൽ അതായത് ഈ ഒരു കളർ എടുക്കാം, green ഒക്കെ എടുക്കാം.
The green, light green, blue, ഇത്രയും കളേഴ്സ് ആണ് ഇതിൽ വരുന്നത്.
നല്ല സ്റ്റൈലായിട്ടോ. ബ്ലൂ
അത് നിങ്ങൾക്ക് ഇനിയും നമുക്കിതിൽ ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് ഡിസൈൻസ് പറഞ്ഞാലും നമ്മളിതൊക്കെ കസ്റ്റമൈസേഷൻ ചെയ്ത് തരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ, ചെയ്ത് കൊടുക്കുന്നതായിരിക്കും അല്ലേ?
അതെ, ഇനിയിപ്പോ
പിന്നെ നമ്മളെല്ലാത്തിൻ്റെയും ഓരോ പീസൊക്കെ വെച്ചാണ്. ഇതിപ്പോ അത് ഈ ഒരു കളർ മാത്രമേ നമ്മൾ എടുത്തൊരു നാലെണ്ണം വെച്ചത് കളർ ചേഞ്ചസ്.
അതെ എടുത്ത് കാണിച്ചിട്ടുള്ളൂ. അതെ, അത് നമുക്ക് കളർ ചേഞ്ച് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
അതന്നെ. കാരണം വെച്ചാൽ ഇത് അറിയാലോ നിങ്ങൾക്ക്, ഇങ്ങനെ ഒരുപാട് ഡിസൈൻസ് കാണിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ലാഗായി പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും ടൈം പോകും.
അതെ
അപ്പൊ നമ്മൾ കാണിക്കുന്നതിന്റെ ഏത് കളർ ചേഞ്ചസ് വേണമെങ്കിലും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചാൽ ഒരു വീഡിയോ കോൾ ആയിട്ട് ഫുൾ ആയിട്ട് കാണിച്ചു തരുന്നതായിക്കോട്ടെ.
അതെ, കാണിച്ചു തരുന്നതായിരിക്കും. അതെ,
ഒരുപാട് ഡിസൈൻസ് കാണിക്കണമെന്നുണ്ട് നിങ്ങൾക്കുള്ളത്. ഇനി ഈ ഒരു കളക്ഷൻ എടുക്കാം.
ഇതാ ഇത് കുറച്ചും കൂടി ഒരു വെറൈറ്റി വർക്ക് വരുന്ന ഒരു സാരിയാണ്.
ഓ, ഇത് നല്ല രീതിയിലൊരു അടിപൊളി വർക്ക് അല്ലേ?
ഇതാ അതെ,
എന്ത് രസമാണ് നോക്കിയേ.
ഏകദേശം 2600 രൂപയാണ് ഈ സെറ്റ് മുണ്ടിന്റെ വില വരുന്നത്.
ആഹാ, പക്ഷെ ഇത് കാണാൻ സ്റ്റാൻഡേർഡ് തന്നെ കേട്ടോ.
അതെ
ഒരു വർക്ക് ഹാൻഡ് വർക്കില്, പക്ഷെ വിത്ത് മിറർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ അല്ലേ?
അതെ അതെ അതെ,
ഹാഫ് അത് ഗോൾഡും അതേപോലെ ആ ഒരു നൂലല്ലേ റെഡും കൂടി ചെയ്തപ്പോ എന്ത് ലുക്കാ നോക്കിയേ.
അത് നമുക്ക് റെഡിന്റെ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട് അതില്. അതെ,
അതേപോലെ തന്നെ എന്റെ ബ്ലൗസ് പീസിലുള്ള വർക്കും കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരണ.
നമുക്ക് ആ ഒരു വർക്ക് തന്നെ ചെസ്റ്റ് പോർഷനിൽ വരുന്ന രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
സെയിം തന്നെ അതേപോലെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അത് ചെറുതായിട്ടാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന ഇതിനേക്കാളും ചെറിയൊരു വർക്കിൽ.
ആ ചെസ്റ്റിൽ ശരിക്കും വരുമ്പോ കാണാൻ വേണ്ടിട്ടല്ലേ?
അതെ അതെ, ചെറിയ രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
ജസ്റ്റ് നമ്മളിപ്പോ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ വന്നിട്ടുണ്ട് ഈ പോർഷനിലല്ലേ?
അതെ, ആ രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
ആഹാ, ഓക്കെ, നല്ല സ്റ്റൈലോട്ടാ കാണാനായിട്ട്.
അതും സെപ്പറേറ്റ് എക്സ്ട്രാ ബ്ലൗസ് വെച്ചിട്ടുണ്ട് നമ്മളതിൽ.
ഇതിലും
ഇങ്ങനത്തെ ആരി വർക്കിലൊക്കെ ഒരുവിധം എല്ലാത്തിലും നമ്മൾ ബ്ലൗസ് വെക്കുന്നുണ്ട് അതില.
സെപ്പറേറ്റഡ്.
അതെ
ഓക്കെ, നല്ലൊരു സെപ്പറേറ്റ്, നല്ല രസമായിട്ടുണ്ട് ഓരോന്നും.
അതെ, ഇനി അടുത്തൊരു മിറർ വർക്കിന്റെ ഒരു സെറ്റും കൊണ്ട് കാണിച്ചു തരാം.
ആഹാ,
ഇതാ ഒരു ആനയുടെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്.
ഒരു വെറൈറ്റി ഡിസൈൻ അല്ലേ?
അതെ അതെ അതെ, ഇതാ
അതിലും നമുക്ക് ഈ പറഞ്ഞ പോലെ മിറർ വർക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാണോ. ആഹാ, ഒക്കെ നല്ല വെറൈറ്റി ഡിസൈൻ കേട്ടോ. ഇത് നല്ല സ്റ്റൈലായിട്ടുണ്ട് കാണാനായിട്ട്.
അതെ, ഡബിൾ കളറിലാണ്.
ആ ഡബിൾ കളറിലാണ് ചെയ്താണല്ലേ? നേരത്തെ സിംഗിൾ കളർ ആയിരുന്നെങ്കിൽ ഇപ്പൊ ഡബിൾ കളറായി.
അതെ, സിംഗിൾ ഇപ്പൊ ഡബിൾ കളറിലാണ് ചെയ്തേക്കുന്നത്.
നല്ല ഭംഗിയായിട്ട് കാണാൻ.
അങ്ങനെ ഒരുപാട് കളക്ഷൻസ് അതിൽ വരുന്നുണ്ട്.
കാരണം ഇത് ഒരുപാട് പേര് ചോദിക്കണ്ട, ഈ ആരി വർക്ക് വരുമ്പോ എല്ലാവർക്കും ഒന്നുകൂടി ഹൈലൈറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടി ചോദിക്കുന്ന ഒരു ഐറ്റമാണ്.
അതെ അതെ, നമ്മളിപ്പോ
അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനത്തെ സ്പെഷ്യലുകൾ നമ്മൾ എടുത്ത് കാണിച്ചു തരണ കേട്ടാ. ഇത് അതേപോലെ തന്നെ ബ്ലൗസ് പീസ് കൂടി കാണിച്ചു തരാം.
നമുക്ക് ആരി വർക്ക് മാത്രമല്ല, നമുക്ക് ജസ്റ്റ് എല്ലാത്തിന്റെയും വർക്കുകൾ ഇതാ ബ്ലൗസ് പീസ്.
ബ്ലൗസ് പീസ് സെപ്പറേറ്റ് അല്ലേ? ആ ബ്ലൗസ് പീസ് ഇങ്ങനെ സിമ്പിൾ അല്ലേ, അത് മാത്രം സിമ്പിൾ ആയിട്ട് കൊടുത്തു.
അതെ, നമുക്കിനിയും ഒരുപാട് ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട്.
മറ്റേ ഡബിൾ വർക്ക് വന്നപ്പോ
ഞാനിപ്പോ ആരി വർക്കിന്റെ മാത്രമല്ല സിമ്പിൾ ആയിട്ടുള്ള വർക്കുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അതും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതും കൂടി ജസ്റ്റ് കാണിച്ചു കൊടുക്കാം.
വരണം അല്ലേ?
ഇത് ഡബിൾ കളർ പ്രിന്റ് വരുന്ന ഒരു ടിഷ്യൂ സെറ്റ് മുണ്ടാണ്.
ആഹാ
ഇതിന്റെ വില വരുന്നത് 1000 രൂപയാണ്.
ആഹാ
അപ്പൊ ഇതിനേക്കാളും കുറവുള്ള ഐറ്റംസ് ഉണ്ട്. ഇത് ഡബിൾ കളർ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്.
ഡബിൾ കളറായ കാരണമാണ് റേറ്റ് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഓ തീർച്ചയായിട്ടും
ജസ്റ്റ് നീർത്തി കാണിച്ചു കൊടുക്കാം, അപ്പൊ അവർക്ക് ഒന്നുകൂടി നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഓക്കെ, ആഹാ, ഇതിങ്ങനെ കാണുമ്പോൾ ശരിക്കും അതിന്റെ ലുക്ക് കേട്ടോ.
അതെ
അതാ ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ഇങ്ങനെ എടുക്കണ്ട. നല്ലൊരു ഫ്ലവറിന്റെ ഡിസൈൻ തന്നെ ചെയ്താണ്, നല്ല ഭംഗിയായിട്ടുണ്ട്.
ഡിസൈനാണ്. ഇതാ അതിൽ തന്നെ ഒരു വെറൈറ്റീസ് ഞാൻ കാണിച്ചു തരാം, പ്രിന്റിന്റെ വെറൈറ്റീസ്.
ആഹാ, ശ്രീകൃഷ്ണ അല്ല ഓടക്കുഴലി മയിൽപ്പീലി.
ഇതാ ശ്രീകൃഷ്ണല്ല, നമുക്ക് ഓടക്കുഴല് മയിൽപ്പീലിയുടെ ഒരു ഐറ്റം വരുന്നുണ്ട്.
ആഹാ, പക്ഷെ ഇത് നല്ല സ്റ്റാൻഡേർഡ് ഒരു കളർ തന്നെ.
അതെ,
ബ്ലാക്കും ആ റെഡും വന്നപ്പോ എന്ത് ലുക്കാ. അത്
ഇതിലൊക്കെ കളർ കോമ്പിനേഷൻ നിങ്ങൾ ചോദിച്ചാൽ നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്തു തരും.
ചെയ്ത് കൊടുക്കുക അല്ലേ?
ഇവൻ നിങ്ങൾക്ക് സിംഗിൾ പീസ് വേണമെന്നുണ്ടെങ്കിലും ചോദിച്ചോളും, നമുക്ക് ചെയ്യാം.
ഇതിന് സെയിം റേറ്റ് അല്ലേ നമുക്ക് തന്നെ?
1000 തന്നെയാണ് വരുന്നത്.
1000 റേറ്റ് തന്നെ വരുന്നത് അല്ലേ?
അതിൻ്റെ ഒക്കെ ജസ്റ്റ് ഒരു വേറൊരു പ്രിന്റ് ആണ് വരുന്നത്.
ആഹാ, അതായത് ഇതൊക്കെ സിമ്പിൾ ആയിട്ട്, അതായത് വലിയ ആർഭാടം വേണ്ട, നിങ്ങൾക്ക് ഒരു സിമ്പിൾ സ്റ്റാൻഡേർഡ് ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയ ഒരു സാധനം.
അതെ തീർച്ചയായിട്ടും.
അതുപോലെ നല്ല ലൈറ്റ് വെയിറ്റ് അല്ലേ?
ഇതാ അതെ, അതിന്റെ ഒരു അടുത്തൊരു പ്രിന്റ് ആണ്.
അടിപൊളി ലൈറ്റ് വെയിറ്റ് കേട്ടാ. വേറെ പ്രിന്റ് അല്ലേ? മയിൽപ്പീലിന് ഒരു വെറൈറ്റികള് നല്ല സ്റ്റൈലായിട്ട് ഓരോന്നും നമുക്ക് എടുത്ത് പറയാനുണ്ട്.
അതെ
കാരണം എന്തൊക്കെയാകുമ്പോ ഒരുപാട് പേര് ചോദിക്കണതാ സിമ്പിൾ ആയിട്ട്.
അതെ, നിങ്ങൾക്ക് അത്യാവശ്യം കാണാൻ ഭംഗിയും ഉണ്ടാകും ഇതിൽ.
എന്നാ പക്ഷെ നല്ലൊരു കാണാൻ നല്ല ക്യൂട്ടായിരിക്കും. അതെ, അടിപൊളി സാരികള്.
ഇനിയിപ്പോ അടുത്തത് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ നോർമലി ഇതൊക്കെ കാണാത്ത ഐറ്റംസ് ആണ്.
അതെ,
ഇനി നിങ്ങൾക്ക് ട്രഡീഷണലി പോകണമെന്നുണ്ടെങ്കിൽ മ്യൂറൽ വർക്ക്സിന്റെ കാണിച്ചു തരാം, അതും അവൈലബിൾ ആണ്.
മ്യൂറൽ തന്നെ വേണം. മ്യൂറൽ വർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പ്രാവശ്യം വന്നിട്ട് ഒരുപാട് വർക്ക് വന്നിട്ടുണ്ട്.
അതെ, നമ്മള് സാരിയുടെ ഒക്കെ വീഡിയോസിൽ കാണിച്ചിരുന്നു.
എല്ലാം കാണിച്ചായിരുന്നു.
അതിന്റെ എല്ലാ കളക്ഷൻസും ഇതിലുണ്ട്.
സെറ്റ് മുണ്ടിലും വരുന്നുണ്ട് അല്ലേ?
ഇവിടെ നമ്മൾ എടുത്ത് കാണിക്കാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മൾ കാണിച്ചിട്ടുണ്ട് സാരീന്റെ കളക്ഷൻസിൽ.
അതെ,
അതിലുള്ള എല്ലാ പ്രിന്റുകളും നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി.
ചോദിച്ചാൽ മതി. ഇപ്പൊ നമ്മുടെ കണ്ടിട്ടില്ലെങ്കിൽ സെറ്റ് സാരിയുടെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ താഴെ തന്നെ ലിങ്ക് വെച്ചിട്ടുണ്ട്, അത് കയറി കണ്ടോളാം.
നമ്മളെല്ലാ കളക്ഷൻസും നമ്മൾ അതെ കയറി കാണുക.
ഒരുപാട് വെറൈറ്റികൾ സെറ്റ് സാരിയിൽ തന്നെ ഏറ്റവും വെറൈറ്റി കളക്ഷൻസ് നമ്മൾ ഇട്ടിട്ടുണ്ട്.
അതെ
ആ സെയിം സാധനം തന്നെ സെറ്റ് മുണ്ടിൽ കിട്ടും. നമ്മൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഇവിടുന്ന് തെരഞ്ഞെടുക്കാനൊരു പാടുണ്ട് സെറ്റ് മുണ്ടിന്.
അതെ, ഇത്
അപ്പൊ അതിൽ നിന്ന് കണ്ടി കണ്ടാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് ഒന്ന് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ.
എടുത്തിട്ടുള്ളൂ. അതെ
അപ്പോൾ നിങ്ങൾ വേഗം ആ വീഡിയോസും കാണാം, അതുപോലെ ഇതും കാണാം.
കാണുക.
ജസ്റ്റ് വേണ്ട ഒന്നും ചെയ്യണ്ട, നിങ്ങൾ വീഡിയോ കോൾ വിളിച്ചാൽ മതി.
അതെ, ബാക്കി ഞങ്ങൾ കാണിച്ചെടുത്തോളാം.
നിങ്ങളുടെ എന്താണ് ആ ബാക്കി ഇവരെല്ലാം നിങ്ങൾക്ക് വീഡിയോ കോൾ കാണിച്ചു തന്നു.
അതെ
കാരണം നിങ്ങൾ എന്താണ് മനസ്സിൽ വിചാരിക്കുന്നത് അതിനപ്പുറത്തേക്കുള്ളത് നിങ്ങൾക്ക് ഇവിടെ കിട്ടും.
തീർച്ചയായിട്ടും. ഇതൊക്കെ നമുക്ക് സിംഗിൾ കളറിൽ വരുന്ന കളേഴ്സ് ആണ്.
ഇതും നല്ല രസമായിട്ടുണ്ടല്ലേ?
ഇതിൽ നമുക്ക് കരയിൽ നമ്മൾ ഗോൾഡൻ പ്രിന്റ് ആണ് കൊടുത്തേക്കുന്നത്.
ആഹാ, ബോഡിയിൽ കളർ കൊടുത്തു തിരിച്ച് നല്ല ടിഷ്യൂല് നല്ല രസമുണ്ട് കാണാനായിട്ടാ.
ബോഡിയിൽ കളേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇനി അതെ
ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞ 1200 ആണ് അതിന്റെ പ്രൈസ് വരുന്നത് കേട്ടാ.
അതെ, അത് കുറച്ച് കൂടാനുള്ള കാരണം എന്ന് പറയുമ്പോൾ ഇതിൽ കളർ വരുന്നുണ്ട്, പിന്നെ നമുക്ക് ഗോൾഡൻ പ്രിന്റും ആണ്.
ആ ടിഷ്യൂ ക്വാളിറ്റിയിലായിരിക്കും അല്ലേ? ആ ഇതിന്റെ ഉള്ളിൽ കരയിലേക്ക് വിട്ടാണല്ലേ? ഓക്കെ,
അതുകൊണ്ടാണ് പ്രൈസിൽ വ്യത്യാസം വരുന്നത്. ഇത് അടുത്ത് വരണം.
ഇതില് ബോഡിയിൽ മാത്രല്ലേ
ആ ഡബിൾ കളറിൽ കുറച്ച് വലിയ പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
വർക്ക് വരുന്നത്?
ഇതിന്റെ വില വരുന്നത് 1050 രൂപയാണ്.
1050 രൂപ.
മയിൽപീലിയുടെ ഒരു വർക്കാണ്. പിന്നെ നമുക്ക് മ്യൂറലിൽ തന്നെ സിംഗിൾ കളർ വരുന്ന ഒരു ഐറ്റം ആണിത്.
ഡിസൈൻസ് ഡബിൾ കളറിലാട്ടാ. ഇതിലൂടെ നല്ല വലിയൊരു ഡിസൈൻസും കാര്യങ്ങളല്ലേ?
അതെ, നമ്മൾ മ്യൂറൽ എന്ന് പറയുമ്പോൾ ഒരു മൾട്ടി കളറാണ് നമ്മൾ പ്രതീക്ഷിക്കുക.
അതെ അതെ.
അത് നിങ്ങൾക്ക് സിംഗിൾ കളറിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
പക്ഷെ ഇത് സിംഗിൾ കളറിലായപ്പോ നല്ല രസമായിട്ട് കാണാനായിട്ട്.
അതെ
നമ്മളാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടി കളറിനേക്കാളും കൂടുതൽ ലുക്ക് തോന്നിയത് സത്യം പറഞ്ഞാൽ ഈ റെഡ് വന്ന കാരണം തോന്നിട്ടത്.
അതെ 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 അതെ, ഇതിലും കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്.
എന്ത് രസമാണ് കാണാനായിട്ട്. ഇത് ശ്രീ കൃഷ്ണൻ തന്നെയല്ലേ?
അതെ
ആഹാ, അടിപൊളി. അതേപോലെ ബോർഡറിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ ഫ്ലവർ ഡിസൈൻസ്?
അതെ, ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട് അതില.
എന്ത് രസം നോക്കി നോക്കി.
പിന്നെ ഇതിന്റെ ഒരു ബോർഡർ മറ്റേത് നോക്കിയാ ഏരിയയില് ബോർഡർ നോക്കിയാ ചെയ്തത് നല്ല സ്റ്റൈലായിട്ട് അടിപൊളി.
കരയിലാണത് വർക്ക് കൊടുത്തേക്കുന്നത് കൂടുതലായിട്ട്.
ഇത് നമുക്ക് ഇതിന്റെ റേറ്റ് വരുന്നത് 1100 ഇത് വരുന്നല്ലേ,
ഇതാ ഇത് 1100 100 സിംഗിൾ കളർ ആയതുകൊണ്ടാണ്. നമുക്ക് ശരിക്കും മ്യൂറിലൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ റേറ്റ് 1250 ആ റേഞ്ചിലോട്ടൊക്കെ വരുന്നുണ്ട്.
ആ റേഞ്ചിലേക്ക് വരും. പക്ഷെ സിംഗിൾ കളർ ആയാലും നല്ല ലുക്ക് ഉണ്ട് കാണാനായിട്ട്.
അതെ, നല്ല ലുക്കിലുണ്ട്. അതായത് ഒരു 1200 റേഞ്ച് വരുന്ന ഒരു സെറ്റും കൊണ്ടാണ്. ഇതിന്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കര ഡബിൾ കളർ ആക്കിയിട്ടാണ് കൊടുത്തേക്കുന്നത്, വിത്ത് അഡീഷണൽ പ്രിന്റോട് കൂടി ചെയ്തിട്ടുണ്ട്.
ഡബിൾ കളർ ആയിരിക്കും. രണ്ട് സൈഡിലും ചെറിയ പ്രിന്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ,
ഇത് നമ്മുടെ, അതെ, നമ്മുടെ കര സൈഡ് കരയിലോട്ട് വരുമ്പോൾ നമ്മുടെ കരയോട് ചേർന്നിട്ട് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ലാതെ നമ്മുടെ ടിപ്പിൽ ഒരു അതെ വീവിങ്ങിൽ തന്നെ വരുന്ന ഒരു ഐറ്റമാണ്.
ഫീഡിങ് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈൽ. പക്ഷെ ഇതിന്റെ ഭംഗി കാണാൻ ഈ ഒരു കരയാട്ടാ.
അതെ
രണ്ട് കളറാണ് കൂടെ കസവ് കൂടി വന്നപ്പോ എന്ത് ലുക്കാ. അത് ഈ ലൈറ്റ് ബ്ലൂ ഡാർക്ക് ബ്ലൂ വരുമ്പോ ഒരു പ്രത്യേക ലുക്കാ കാണാനായിട്ട്.
അതെ, നല്ലൊരു പ്രത്യേക ഭംഗിയാണ്. അടുത്തത് കോട്ടണിൽ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു അഫോർഡബിൾ റേഞ്ചിൽ അത്യാവശ്യം നല്ല വലിയ കര വരുന്ന ഒരു ഐറ്റമാണ്.
വലിയ കര.
ഇതിന്റെ പ്രൈസ് വരുന്നത് 690 രൂപയാണ്. 2.8 ഉണ്ട്, 2.5 ഉണ്ട്, വിത്ത് കുഞ്ചലുണ്ട്.
അത് നമ്മൾ എടുത്ത് പറയാണ്.
അതെ, സൈസിലും ഉണ്ട് നമ്മുടെ കയ്യിൽ.
അതായത് രണ്ട് ടൈപ്പിലാണ്, ഹൈറ്റ് കുറവുള്ളവർക്ക് 2.5 വേണമെങ്കിൽ എടുത്ത് ചോദിക്കണം, നിങ്ങളത്
എടുത്ത് ചോദിച്ചോളൂ. അല്ല, നമുക്ക് ഏകദേശം ഒരു 2.5 ആണെങ്കിലും 2.6 എന്ന രീതിയിലേക്ക് നമ്മൾ വെക്കുന്നുള്ളൂ.
എടുക്കാന്നല്ലേ,
ഈവൻ കുറച്ച് ഹൈറ്റ് കൂടിയ ആൾക്കാരാണെങ്കിലും നമുക്ക് മാനേജ് ചെയ്യാവുന്ന രീതിയിലേക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
മാനേജ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഓക്കെ,
അതായത് ഇതിൽ നമുക്ക് 4 തരത്തിൽ വരുന്നുണ്ട്. കുഞ്ചലം, വിത്തൗട്ട് കുഞ്ചലം, 2.5, 2.8 അങ്ങനെയുള്ള കുറെ.
ആ രീതിയിൽ വരുന്നുണ്ടല്ലേ.
അതെ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം.
ഓക്കെ,
ഇതിന്റെ വില വരുന്നത് 690 രൂപ മാത്രമാണ്.
690 ഉള്ളൂ. പക്ഷെ നല്ലൊരു കസവ് കേട്ടാ.
അത് അത്യാവശ്യം വലിയ, അതെ,
പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഒരു കസവ്.
അതൊക്കെ ആക്ച്വലി ഇതിന്റെയൊക്കെ നമുക്ക് കുറച്ച് പ്രീമിയം ഐറ്റംസ് വരുന്നുണ്ട്.
ആഹാ,
അതൊക്കെ ആകുമ്പോൾ നമുക്ക് 1900 ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്.
ആ റേഞ്ചിലേക്ക് വരുന്നല്ലേ. പക്ഷെ ഇത് തന്നെ കാണാൻ നല്ല രസമുണ്ട്.
അതെ, പിന്നെ കളർ ചേഞ്ചസ് ഉണ്ട്.
ഇതില് കളർ ചേഞ്ചസും ഉണ്ട് കേട്ടാ സെയിമിൽ തന്നെ. ഓക്കെ, അല്ലെ ബ്ലൂവില് വേണമെങ്കിൽ നമുക്ക് ബ്ലൂവില് കിട്ടും.
പിന്നെ ഇതാ ഇത് അതേ രീതിയിലൊക്കെ വരുന്ന കുറച്ച് പ്രൈസ് കൂടിയ ഐറ്റംസ് ആണ്. ഇത് 1390 റേഞ്ച് ഒക്കെ വരുന്ന സെറ്റ് മുണ്ടുകളാണ്.
ആഹാ,
അതും ഇതും കമ്പാരിസൺ വരികയാണെങ്കിൽ മെറ്റീരിയൽ ക്വാളിറ്റിയിൽ വ്യത്യാസം വരും.
ഓക്കെ,
അതുപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്തേക്കുന്ന കസവിലും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട് ഇതിൽ.
വ്യത്യാസം വരുന്നുണ്ടല്ലേ. ഓക്കെ, പക്ഷെ ആ ഒരു രണ്ട് വ്യത്യാസങ്ങൾ കണ്ടില്ലേ നമുക്ക്.
അതെ, കളർ ചേഞ്ചസ് ഉണ്ട്.
ഇതിന്റെ തന്നെ കളർ ചേഞ്ചസും നമുക്ക് ബ്ലൂ കണ്ട പോലെ ഗ്രീനും നമുക്ക് അവൈലബിൾ ആണ്.
അതെ
ജസ്റ്റ് ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ നിങ്ങൾ വേഗം വിളിക്കുക കേട്ടോ. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്.
അതെ, ഇനിയിപ്പോ അതിലാണ് കുറച്ചും കൂടെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഫ്ലൂറസൻ കളേഴ്സ് വരുന്നതാണ്. ഇതൊക്കെ നമുക്ക് തിരുവാതിരകളി അങ്ങനത്തെ കളികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോമ്പിനേഷൻസ് ആണ്.
ആ അത്യാവശ്യം യൂണിഫോം ആയിട്ടും നല്ല ഭംഗിയായിട്ട് എടുക്കാൻ പറ്റുന്നത്.
കാരണം അതായത് നിങ്ങൾക്ക് I catching ആയിട്ടുള്ള കളേഴ്സാണ്. കാരണം നമ്മൾ ഒരു സ്റ്റേജിലൊക്കെ കളിക്കുമ്പോൾ നല്ല ലൈറ്റിംഗ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലൂറസൻ കളേഴ്സ് ആയതുകൊണ്ട് തന്നെ കുറച്ച് നമുക്ക് എടുത്ത് കാണിക്കും.
അത് ശരിയാ, അട്രാക്ട് ചെയ്ത് എടുത്ത് കാണിക്കും
അത് ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും.
വേണ്ടത്.
ഇങ്ങനത്തെ നിങ്ങൾ കോമ്പറ്റീഷൻ രീതിയിലേക്കൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒക്കെ ചൂസ് ചെയ്യാം.
ഇപ്പൊ എന്നിട്ട് കോമ്പറ്റീഷൻ എല്ലാവർക്കും അട്രാക്ഷൻ വേണ്ടത് നോക്കിയാ എല്ലാവർക്കും ഇപ്പൊ യൂണിഫോം ആയിട്ട് ഇപ്പൊ ഫംഗ്ഷൻ ഒക്കെ എടുക്കുമ്പോഴും ഒരേപോലെ വെക്കുമ്പോ നല്ല രസമായിരിക്കും കാണാൻ.
അതെ അതെ, തീർച്ചയായിട്ടും ഒരേപോലെ കൊടുക്കാൻ. അതെ, ഇതിനൊക്കെ നമുക്ക് ഈ കളറിന്റെ ഫ്ലൂറസൻ കളറിലൊക്കെ ബ്ലൗസ് ഒക്കെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ നല്ല അല്ല ബ്ലൗസും പറയാൻ മറന്നിട്ട് നമുക്ക് ബ്ലൗസും ഇവിടെ അവൈലബിൾ ആണ്.
അതെ
നമ്മളിപ്പോ ഈ കാണിക്കുന്നതിന്റെ കോൺട്രാസ്റ്റ് നിങ്ങൾക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും
അതെ, ഇതൊക്കെ ബട്ടൺ വർക്കിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇതിൽ തന്നെ നമുക്ക് പല രീതിയിൽ വർക്ക് വരുന്ന ബ്ലൗസും കാര്യങ്ങളും ഉണ്ട്.
അടിപൊളി. അപ്പൊ എല്ലാ കളേഴ്സിലും ഇപ്പൊ നമ്മളിവിടെ കാണിക്കുന്നത് നിങ്ങൾക്ക് സെപ്പറേറ്റ് ബ്ലൗസ് വേണമെങ്കിൽ അതിന് മാച്ചിങ് ഉള്ള ബ്ലൗസ് ഇവിടെ തന്നെ നിങ്ങൾ വീഡിയോ കോൾ വിളിക്കുമ്പോൾ അവർ തന്നെ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് തരും.
അതെ അതെ, കാണിച്ച തീർച്ചയായിട്ടും.
അപ്പൊ അതും നിങ്ങൾ പേടിക്കണ്ട, വേറെ അതിനു വേണ്ടി നിങ്ങൾ വേറെ പുറത്തുനിന്ന് മേടിക്കാൻ നിൽക്കണ്ട.
അതെ, പേടിക്കേണ്ട ആവശ്യമില്ല. അതെ,
അതും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അവിടെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
ഇനിയിപ്പോ അതെ, ഇത് മാത്രമല്ല നമുക്ക് നമ്മുടെ കയ്യിൽ ബ്രൊക്കേഡിന്റെ ബ്ലൗസുകൾ വരുന്നുണ്ട്, 2x2ന്റെ ബ്ലൗസുകൾ വരുന്നുണ്ട്, കോട്ടൺ ബ്ലൗസുകൾ വരുന്നുണ്ട്.
ആ ഹാ ഹാ ബ്ലൗസുകൾ വരുന്നു എല്ലാം.
അങ്ങനെ ഒരു നിങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലേക്ക് എല്ലാ കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ട്.
അപ്പൊ നിങ്ങൾ ജസ്റ്റ് വിളിക്കുമ്പോ അതുകൂടി ചോദിച്ചു, അതുകൂടി കണ്ട് നിങ്ങൾ ഒന്നുകൂടി നല്ല എന്താ പറയാ അടിപൊളിയാ നോക്കുക.
അതെ അതെ, പർച്ചേസ് ചെയ്യാതെ
ഇതിന്റെ തന്നെ കളർ ചേഞ്ചസും ഓരോ പാറ്റേൺസ് കൊടുക്കാൻ പറ്റില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, അത് നമ്മുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾ ചോദിച്ചാൽ മാത്രം മതി, നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരുന്നതായിരിക്കും.
ആ
അടുത്ത ഐറ്റം വരുന്നത് ജക്കാർഡിന്റെ ഒരു വർക്കാണ്.
ജക്കാർഡ് വർക്ക് വരുന്നത്
ഇത് നിങ്ങൾക്കൊരു നല്ലൊരു അഫോർഡബിൾ റേഞ്ചിലാണ്, വെറും 850 റേഞ്ചിൽ വിത്ത് കുഞ്ചലത്തോട് കൂടി വരുന്ന സെറ്റ് മുണ്ടുകളാണ്.
റിസൾട്ട്സ് അടക്കം. ആഹാ, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു ഇതാട്ടോ.
2.8 വരുന്ന ഒരു ഐറ്റംസ് ആണ്. അതെ, ജക്കാർഡ് വർക്കാണ്.
അത് സിമ്പിളായിട്ട് നല്ല രസമായിട്ട് കണ്ടോ, സിമ്പിളായിട്ട് വേണ്ട ആൾക്കാർ
അതെ, ഇത് പ്രിന്റും കാര്യങ്ങളല്ല, നമുക്ക് വീവിങ്ങിൽ തന്നെ വരുന്ന ഡിസൈൻസ് ആണ്.
നമ്മൾ ചെയ്തെടുത്ത് വരുന്നതല്ലേ. ഓക്കെ,
അതുകൊണ്ടാണ് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് വളരെ അഫോർഡബിൾ റേഞ്ചിലാണിത് നമ്മൾ സെല്ല് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ വേറൊരു കളർ ചേഞ്ചും കൂടെ കാണിച്ചു തരാം.
നല്ല രസമായിരുന്നു. അതിന്റെ ടസൽസ് ഒക്കെ വരുമ്പോഴാണ് അതിന്റെ ഭംഗി കണ്ടോ, എന്ത് രസമാണ് കാണാനായിട്ട്.
അതെ,
ഇതിന്റെ കളർ ചേഞ്ചസും നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാം.
അവൈലബിൾ ആണ്. ഒന്ന് രണ്ട് പീസുകളെ നമ്മൾ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ.
ബ്ലാക്കിൽ വന്നപ്പോ കണ്ടോ എന്ത് രസം.
അതെ
ഓരോ ഐറ്റംസുകളും അതേപോലെ എല്ലാ ഐറ്റംസുകളും വെറൈറ്റി വെറൈറ്റി ഇതെല്ലാം ചേട്ടാ.
അതെ,
അത് ഈ ഒരു വ്യൂറിൽ കാണിച്ചു കൊടുത്താൽ നമുക്ക് നല്ലൊരു രസമായിട്ടുള്ള ഒരു വർക്ക് അല്ലേ.
ഓ തീർച്ചയായിട്ടും. ഇത് നമുക്ക് ആക്ച്വലി കണ്ടാൽ തന്നെ ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന വർക്കുകളാണ് ഇതെല്ലാം. ബട്ട് എന്നാൽ നമുക്ക് സ്ക്രീൻ പ്രിന്റിൽ തന്നെയാണ് ആ ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ പെർഫെക്ഷനോട് കൂടിയിട്ടാണ്.
ആഹാ, നല്ല ഇങ്ങനെ എടുക്കാം അല്ലേ. അതൊക്കെ ജസ്റ്റ് നല്ല ക്വാളിറ്റി കേട്ടാ.
അതെ, നമ്മൾ ഡിജിറ്റൽ പ്രിന്റിന്റെ ക്വാളിറ്റിയിലാണ് ഈ പ്രിന്റും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തേക്കുന്നത്.
എന്ത് രസം കാണാനായിട്ട് ചെയ്യുന്നല്ലേ. അതൊക്കെ ഒരു പെർഫെക്ഷൻ കണ്ടോ, ഒരു സൈഡ് പോലും അതിലൊരു ഫോൾട്ട് ഇല്ലാണ്ട് അത്രയും നല്ല രസമായിരുന്നു കാണുമ്പോൾ തന്നെ.
അതെ
ഏകദേശം നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ച പോലെ അത്രയും ഫിനിഷിംഗ് ഉണ്ട് കാണാൻ.
അതെ
അതേപോലെ ഫുള്ളായിട്ട് വരുമ്പോഴും നല്ല ലുക്കാവൂലേ.
അതെ, തീർച്ചയായിട്ടും.
വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയതാട്ടോ. ഇത് മാത്രമാട്ടോ, ഇതിന്റെ മ്യൂറലൊക്കെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്
ഡിസൈൻസ് ഒക്കെ ഒരുപാടുണ്ട്. നമ്മൾ ജസ്റ്റ് എടുത്ത് നിങ്ങളെ കാണിച്ച് മുഷിപ്പിക്കുന്നില്ല, കാരണം എല്ലാ വീഡിയോസും നിങ്ങൾ കണ്ട് ഉണ്ടാവും.
കണ്ടുണ്ടാവും. തന്നെ വെച്ചാ ഇതായത് മയില് കൃഷ്ണനും രാധയൊക്കെ ഇപ്പൊ ഓടി നടക്കാണ്.
അതുകൊണ്ടാണ് നമ്മൾ അതെ അതെ. ഇനിയിപ്പോ അടുത്തൊരു ഐറ്റം എന്ന് പറയുമ്പോൾ നമുക്ക് സിമ്പിൾ കരയില നമുക്ക് ഡബിൾ കളർ മയിൽപീലി വരുന്നതാണ്.
ആ, അതിനുള്ളില് ഡബിൾ കളർ ചെയ്താണല്ലേ.
അമ്മമാർക്കൊക്കെ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട്, അതെ, നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ഈ സെറ്റ് മുണ്ടുകളൊക്കെ നോക്കാം.
ആഹാ, പക്ഷെ ഇത് രസമായിട്ട് കേട്ടാ.
പ്രോസസ്സ് ചെയ്ത് സെറ്റ് മുണ്ടാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഭയങ്കര ഒരു തണുപ്പ് ഫീൽ ചെയ്യാൻ പറ്റും ഇതിലൊക്കെ.
അല്ല, ഇത് ഈ മെറ്റീരിയൽ പ്രത്യേക ഒരു എഫക്ട്. ഇപ്പൊ നമ്മൾ പിടിച്ച പോലെ ഭയങ്കര സുഖമാണല്ലോ.
അതെ, ഭയങ്കര ഒരു സുഖം ഉണ്ടാവും, നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യാൻ പറ്റും ഇതൊക്കെ.
അതെ, ഭയങ്കര സോഫ്റ്റ് ആയിട്ട് നമ്മളിത് കയ്യിൽ പിടിക്കുമ്പോ തന്നെ അറിയാം. ഇത് കൊടുക്കുന്നവർക്ക് അത്യാവശ്യം നല്ല ഫീൽ അവിടെ ഈ ഒരു ചൂട് സമയത്തൊക്കെ എടുക്കാൻ നല്ല.
അതെ അതെ, അമ്മമാർക്കൊക്കെ പറ്റിയൊരു ഐറ്റമാണ് ഇത്.
അതെ.
അതിന്റെ തന്നെ തുളസിക്കതിര് വരുന്ന ഐറ്റമാണ്.
ആഹാ ഹാ,
ഇതിന്റെ പ്രൈസ് ഏകദേശം വരുന്നത് 780 രൂപകളാണ് വരുന്നത്. ഇതിന്റെ ലോ റേഞ്ചും വേണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചെയ്തു തരും.
780-ലല്ലേ. ഇതിന് കളർ ചേഞ്ച് നമുക്ക് കൊടുത്തൂടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അതായത് നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ഇതില് ഞാൻ പറഞ്ഞില്ലേ, ഇത് ലോ റേഞ്ചിൽ ഈ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ സ്പെഷ്യലി പ്രിന്റ് ചെയ്ത് തരുന്നതായിരിക്കും.
ലോ റേഞ്ചിൽ ചെയ്ത് കൊടുക്കുന്നല്ലേ,
ഈ സെയിം ഐറ്റം തന്നെ നിങ്ങൾക്കൊരു 500 രൂപയുടെ താഴെ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും.
ചെയ്തായിരിക്കും. അപ്പൊ നമ്മൾ വിളിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, അതായത് പറഞ്ഞാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങളെല്ലാം കാണാം.
ബട്ട് അതിനനുസരിച്ചുള്ള, അതെ
അപ്പൊ അതിൽ ഏത് ഡിസൈൻസ് ആണ് ഇഷ്ടപ്പെടുന്നത് നോക്കുക.
അതെ
എന്നിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാ ആ റേറ്റിലേക്ക് വിളിക്കുക.
അതെ, അതിനനുസരിച്ച് പറയുക നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും.
എന്നിട്ട് അവരോട് പറയാ അതന്നെ ഈ ഒരു സാധനം നമുക്ക് ഇതിന്റെ ബഡ്ജറ്റിലേക്ക് ചെയ്തു തരാൻ പറഞ്ഞാൽ അവരത് വേഗം അറേഞ്ച് ചെയ്ത് തരും.
അതെ അതെ. പിന്നെ എല്ലാ ഐറ്റംസും അതുപോലെ പറ്റിക്കൊള്ളണമെന്നില്ല.
അത് ശരിയാട്ടാ,
അപ്പൊ നിങ്ങളുടെ റിക്വയർമെന്റ് എന്താന്നുള്ളത് നമ്മളോട് പറയുക, നമ്മൾ അതിനനുസരിച്ചുള്ള സജഷനും കാര്യങ്ങളും നമ്മൾ അങ്ങോട്ട് പറയാം.
മെയിനായിട്ട് പറയാ ചെയ്തുതരും. അത് മാത്രല്ല, നിങ്ങൾ വിചാരിക്കണതിന്റെ പോലെ തന്നെ ഒരുപാട് പാറ്റേൺസ് ഉണ്ടാവും നിങ്ങൾ വിചാരിച്ചതിന്റെ ഇതിലുള്ളത്.
അതെ അതെ, ചിലപ്പോ നമുക്ക് നോക്കി പർച്ചേസ് ചെയ്തെടുക്കാം.
അപ്പൊ ആ പാറ്റേൺസ് ഒക്കെ കാണിച്ചു തരാൻ പറ്റും. അതെ, പിന്നെ
അതെ. ഇനിയിപ്പോ അടുത്തതൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടക്കോയിലും മയിൽപ്പീലിയും കാണിച്ചിരുന്നില്ലേ, അതന്നെ നമുക്ക് റോസ് ഗോൾഡിൽ നമ്മൾ പ്രിന്റ് ചെയ്തേക്കുവാണ്.
ഓ ആ, നമ്മൾ നേരത്തെ ഗോൾഡില് കണ്ടല്ലേ.
അതെ, ഇവിടെ നമുക്ക് നല്ല ഭംഗി വരുന്ന ഒരു ഐറ്റമാണ്.
ഓക്കെ, അതിപ്പോ റോസ് ഗോൾഡിൽ വന്നപ്പോ നോക്കിയേ
നമുക്ക് നല്ല മൂവ്മെന്റ്, നമുക്ക് യൂണിഫോമിനൊക്കെ ഒരുപാട് കളക്ഷൻസ് വിറ്റുപോയൊരു ഐറ്റം കൂടിയാണ്.
നല്ല കളറാണ്. ഒരു ബ്ലാക്ക് റെഡും വരുമ്പോ ലുക്ക് ആട്ടോ കാണാനായിട്ട്.
അതെ,
ഇത് നമുക്ക് ഇങ്ങനെ ഇതിൽ വരുമ്പോ റോസ് ഗോൾഡ് വരുമ്പോ 740 അല്ലേ?
ഇതിന്റെ വില വരുന്നത് 740 രൂപയാണ്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇത് അതേ സെയിം പ്രിന്റ് ആണ്. ഇത് 690 ആണ്. ഡിപ്പെൻഡ് ഓൺ ലെങ്ത്, നമ്മുടെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഇതിന് റേറ്റ് കുറഞ്ഞു. മെറ്റീരിയലിന്റെ ക്വാളിറ്റി അല്ലേ? ഓക്കെ, ജസ്റ്റ് ചിലത്
ഇതൊക്കെ നമുക്ക് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1500-ന്റെ മുകളിൽ ആ റേഞ്ചിലൊക്കെ വരുന്ന രീതിയിലേക്കും ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അതല്ലേ?
അതെ
അപ്പൊ നിങ്ങൾക്ക് ഈ സെയിം പ്രിന്റ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ കാണുന്ന ഏത് മെറ്റീരിയലും ചെയ്ത് കൊടുക്കും.
അതെ, നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ അത് അടുത്ത ഐറ്റം എന്ന് പറയുമ്പോൾ കുറച്ച് പ്രീമിയം ഐറ്റം വരുന്നത് തന്നെയാണ് സ്ട്രൈപ്സ്.
ഫുള്ള് സ്ട്രൈപ്സ്
ഇതിൽ നമുക്ക് പല രീതിയിലേക്കുള്ള സ്ട്രൈപ്സ് വരുന്നുണ്ട്. ഇതൊരു മിഡ് റേഞ്ചിലാണ്, ഒരു 1250 രൂപ റേഞ്ച് വരുന്ന ഒരു ഐറ്റമാണ്.
ആ റേഞ്ചിലേക്ക്.
ഇതിന്റെ കുറവുള്ളതും കൂടുതലുള്ളതും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഓക്കെ, ഇതിപ്പോ കണ്ടില്ലേ, സ്ട്രൈപ്സും ചെക്കും ഒരിക്കലും ഫീൽഡ് ഔട്ട് ആവാത്ത ഒരു ഐറ്റം ആണ്. അതായത് എല്ലാ ഫംഗ്ഷനും നിങ്ങൾക്ക് ഇപ്പൊ vishu മാത്രമല്ല, ഓണത്തിനായാലും അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് വീട്ടിലെ പരിപാടികൾക്കായാലും എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
അതെ അതെ, യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
അത് ഫീൽഡ് ഔട്ട് ആവും.
ഞാൻ പറഞ്ഞില്ലേ പോലെ നമുക്ക് 2-3 ക്വാളിറ്റി വരുന്നുണ്ട്.
ഇതില് ക്വാളിറ്റി വ്യത്യാസം ഉണ്ട് അല്ലേ?
ഇത് 880 റേഞ്ച് വരുന്ന ഒരു ഐറ്റമാണ്.
ആഹാ,
ഇതാ വേറൊരു സ്ട്രൈപ്സ് ഉണ്ട്, 1600 റേഞ്ച് വരുന്ന സ്ട്രൈപ്സ് ആണ്.
ഒന്നുകൂടി നമുക്കൊരു ഇതില് ഒന്നുകൂടി കസവിനൊക്കെ ഒരു വ്യത്യാസം ഉണ്ടല്ലേ?
അതെ, ഇതൊക്കെ നിങ്ങൾക്ക് നേരിട്ട് പിടിച്ച് നോക്കുമ്പോഴാണ് അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അത് ശരിയാട്ടോ. ഓരോ മെറ്റീരിയലിന്റെ
ഇതൊക്കെ നമുക്ക് പ്രദേശത്തിൽ കാണുമ്പോൾ ഒക്കെ ഏകദേശം സ്ട്രൈപ്പ് അത്രേ കാണാൻ പറ്റുള്ളൂ.
ജസ്റ്റ് എല്ലാ സ്ട്രൈപ്പ്
ബട്ട് നിങ്ങൾക്ക് ക്വാളിറ്റി ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് നേരിട്ട് പിടിച്ച് നോക്കുമ്പോൾ ഇതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും.
പക്ഷെ പിടിക്കുമ്പോ അറിയാട്ടാ, ഇതിലെ കസവൊക്കെ നോക്കിയാൽ കസവ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ മൂന്നെണ്ണത്തില് കസവുകൾ നോക്കിയാൽ കണ്ട, അപ്പൊ അതിന്റെ വ്യത്യാസം മനസ്സിലാവും. നമുക്ക് ഓരോ പ്രൈസ് റേഞ്ചിന് നമുക്ക് കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും ഈ സെയിം സാധനം എനിക്ക് 800 കിട്ടി അപ്പുറത്തുനിന്നൊക്കെ പറയും.
അതെ അതെ, ഇവൻ ഇതിനേക്കാളും താഴെയുള്ള ഐറ്റംസ് ഉണ്ട്, ഇപ്പൊ സ്റ്റോക്ക് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്.
അപ്പൊ പിന്നെ ഇതൊക്കെയാണ് അതിന്റെ വ്യത്യാസങ്ങൾ. കാരണം വെച്ചാൽ അവിടെ 800 കിട്ടുന്നുണ്ടെങ്കിൽ ആ ഒരു മെറ്റീരിയലിന് അതിൻ്റെതായ ക്വാളിറ്റി വ്യത്യാസമുണ്ട്.
അതെ, ക്വാളിറ്റിയുടെ. അതെ
ഇപ്പൊ ഈ 1600 കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് നല്ല വ്യത്യാസമുണ്ട്. ശരിക്കും നമുക്കിവിടെ ഡയറക്റ്റ് വന്ന് കാണുമ്പോൾ ഞാൻ പറയേണ്ട ആവശ്യം നിങ്ങൾ കൊടുക്കുന്ന ആൾക്കാർക്ക് തന്നെ അറിയാം.
അതെ
പക്ഷെ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവില്ല, അതുകൊണ്ട് പറയുന്നതാണ്.
അതെ, തീർച്ചയായിട്ടും.
ഡയറക്റ്റ് വന്ന് കണ്ടാൽ നിങ്ങൾ എന്തായാലും ആ ഒരു വ്യത്യാസം എന്തായാലും മനസ്സിലാവും.
അതെ, ഇനിയിപ്പോ അതിന്റെ തന്നെ നമുക്ക് സിൽവർ കോപ്പർ കോമ്പിനേഷനിൽ വരുന്ന സ്ട്രൈപ്പും കാര്യങ്ങളുമാണ്.
അത്യാവശ്യം വീതി കൂടിയൊരു കര അല്ലേ?
അതെ, വീതി കൂടിയ കാര്യം, ബോഡി ഫുള്ളായിട്ടും സ്ട്രൈപ്സ് വരുന്ന ഒരു ഐറ്റമാണ്.
അത് ഡബിൾ തന്നെ ആയിട്ട് സെയിമിൽ തന്നെ നോക്കി ആ സ്ട്രൈപ്പില് സിൽവർ കോപ്പർ മിക്സ് ചെയ്ത് വന്നു അതേ തന്നെ ബോർഡർ നല്ല രസമായിട്ടുണ്ട്
ഡബിൾ കളർ സിൽവറും കോപ്പറും മിക്സ് ചെയ്തിട്ട് അടിച്ചേക്കുന്ന ഒരു ഐറ്റമാണ്. അതെ, ഇനി അടുത്തൊരു ഐറ്റം കാണണമെന്നുണ്ടെങ്കിൽ ചെക്സിൽ വരുന്നതാണ്. കോപ്പറിന്റെ ഫുള്ളായിട്ടും ഇത് നല്ല അത്യാവശ്യം വലിയ രീതിയിലേക്കുള്ള കര വരുന്നുണ്ട്. പിന്നെ നമുക്കിത് ബോഡിയിലാണെങ്കിൽ നല്ല ചെക്സ്, ഒരു ഇഞ്ചിന്റെ ചെക്സ് ആണ് കൊടുത്തേക്കുന്നത്.
ചെക്ക് ആയിട്ടല്ലേ? ആഹാ, ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം.
നമുക്കിനി സ്ട്രൈപ്സിൽ ഞാൻ
ചെക്കിന് വരുമ്പോ 1380, ഇതിൽ വരുമ്പോ ജസ്റ്റ് 1550 ആട്ടാ ഈ ഒരു സ്ട്രൈപ്പിലൊക്കെ വരുമ്പോ
380, 550 എന്ന് പറഞ്ഞാൽ അതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് രണ്ടിന്റെയും കസവിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്.
നല്ല വ്യത്യാസം വരുന്നുണ്ട്.
ഇത് ആക്ച്വലി നമുക്ക് ഫ്ലോറ കസവ് എന്ന് പറയും നമ്മള്.
ഇത് ആദ്യം ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ.
അതെ, ഇത് ഹാഫ് ഫൈൻ ആണ്, സാധാരണ മെറ്റലാണ് വരുന്നത് ഇതിലാ.
ഈ രണ്ട് കസവ് വയ്ക്കുമ്പോ തന്നെ ആഹാ ഹാ കേട്ടോ, അതിങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെ വെക്കുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. രണ്ടിന്റെ ആ ഒരു ഫിനിഷിങ് തന്നെ വ്യത്യാസമുണ്ട്.
അതെ, ഫിനിഷിങ്ങിൽ വ്യത്യാസം. അതായത് നമുക്ക് സ്ട്രൈപ്സിൽ കളേർഡും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു ഐറ്റം ആണ്.
ആഹാ, ജസ്റ്റ് ഇതേ ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലേ?
ഇതാ ഇതൊക്കെ കളേഴ്സ് ഉണ്ട് ഇതില. ഇതൊക്കെ നമുക്ക് ഒരുപാട് നല്ല മൂവ്മെന്റ് ആയിക്കൊണ്ടിരിക്കുന്ന സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെയാണ്.
ഇത്രയധികം കളേഴ്സ് ഉണ്ട്.
നല്ല രസമായിട്ട് കാണാനായിട്ട്.
അതെ
അതിങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് എന്താ നല്ല രീതിയിൽ കളർ വരുന്നത്. ഇത് ജസ്റ്റ് 1650 അല്ലേ?
അതെ,
മെറ്റീരിയൽ ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മളെടുത്ത് പറയാണ്. ഇതിന്റെ താഴെ റേറ്റിൽ വേണമെങ്കിലും നിങ്ങൾ ചോദിക്കുക, അതുണ്ട്.
ചോദിക്കാം. അതെ
നമ്മളിപ്പോ എല്ലാത്തിലും നല്ല നല്ല കളക്ഷൻസ് കാണിച്ചു തരണേ. അതിൽ തന്നെ കളർ ചേഞ്ചസ് ആയിട്ട് നോക്കിക്കേ, ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചോ, ഇതൊക്കെ നേരെ വീട്ടിലേക്ക് 2 ദിവസത്തിനുള്ളിലൊക്കെ അത് എത്തൂട്ടാ.
അതെ
അടിപൊളി കളക്ഷൻസ്, അതുപോലെ നല്ല നല്ല പാറ്റേൺസ് ആട്ടോ അതും ഒരു വെറൈറ്റികൾ തന്നെയല്ലേ.
അതെ, വെറൈറ്റികൾ തന്നെയാണ്. ഇനിയിപ്പോ അതിന് അടുത്തത് കാണിക്കുന്ന ഒരു ജക്കാർഡ് ബോർഡറിന്റെയാണ്.
ജക്കാർഡ് നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ജക്കാർഡല്ല, സിമ്പിൾ ടെമ്പിൾ ഡിസൈൻ കൂടി ആഡ് ചെയ്തിട്ടില്ലേ?
അതെ അതെ, ഇത് ടെമ്പിൾ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. റോസ് ഗോൾഡിലാണ് നമുക്കിത് വന്നേക്കുന്നത്.
ആഹാ, ജസ്റ്റ് ഒന്ന് നീർത്തി കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഒന്നുകൂടി നല്ല കണ്ടാ രസമായിട്ട് രണ്ട് സൈഡിലേക്കായ ടെമ്പിൾ ഡിസൈനും സെന്ററിലായത് കൊടുത്താണ്.
തീർച്ചയായിട്ടും. അതെ,
അടിപൊളിയായിട്ടുണ്ട്.
അപ്പോ ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 990 രൂപയാണ്. ഇതിന്റെ കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്.
ആഹാ, അതിന്റെ കളർ ചേഞ്ചസ് അല്ലേ? ഇത്രയും കളേഴ്സിൽ നമുക്ക് കണ്ടാ, ഇത്രയും കളേഴ്സിൽ നമുക്ക് ബ്ലാക്കിലേക്ക് ഒരു മെന്ത് ലുക്ക്, ബ്ലാക്കിലേക്ക് ശരിക്കും എടുത്ത് കാണിക്കണം അതിന്റെ വർക്കില്ല, എന്ത് ഭംഗിയാ.
അതെ അതെ അതെ, ഇനിയിപ്പോ അടുത്ത അതെ നമുക്ക് അതെ vishu കളറാവില്ലേ?
ഇതിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. എനിക്ക് നമ്മുടെ മെയിൻ സാധനം കാണിച്ചില്ല, അതായത് കണിക്കൊന്ന കാണിച്ചില്ലെങ്കിൽ vishu കളറാവില്ല.
അതെ, ഇപ്പൊ നമുക്ക് vishu കളറാക്കാനായിട്ട് ജസ്റ്റ് നമുക്ക് കണിക്കൊന്നൊന്ന് കാണിച്ചു തരാം.
കണിക്കൊന്ന തന്നെ എടുക്കാം.
നമുക്ക് ഇതും ലോ റേഞ്ചിലും ഹൈ റേഞ്ചിലും രണ്ടിലും അവൈലബിൾ ആണ്.
ആഹാ
ഇത് അത്യാവശ്യം കുറച്ച് വലിയ കണിക്കൊന്ന ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഒന്ന് ഓപ്പൺ ചെയ്യാം.
ആഹാ, ഓക്കെ,
ഇതാ നല്ല രീതിയിലേക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്.
വർക്ക് ചെയ്താണല്ലേ
ഇത് കോപ്പറിൽ വരുന്നതിന് 750 ആണ് നമ്മൾ ചാർജ് ചെയ്യുന്നേക്കുന്നത്. ഇത് അതെ ഗോൾഡിൽ ഇതാ, ഇത് നമുക്ക് അടുത്തത് റോസ് ഗോൾഡിൽ ചെയ്തതുണ്ട് നമുക്ക്.
കോപ്പറിൽ വരുന്ന അല്ലേ? ഇത് നമുക്ക് ഗോൾഡിലും മറ്റേ ഇതിലും റോസ് ഗോൾഡിലും കൊടുത്തൂടെ? ആഹാ ഹാ, അപ്പൊ നമ്മൾ ആ സെയിം തന്നെ.
അതുപോലെ തന്നെ ഗോൾഡിൽ ചെയ്തതും ഉണ്ട്.
ഓക്കെ, അപ്പൊ ഗോൾഡിലും ആണെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, സെയിം റേറ്റ് തന്നെയല്ലേ അല്ലേ?
അതെ, സെയിം റേറ്റ് തന്നെ.
ഓക്കെ, അപ്പൊ ഗോൾഡിലും ഉണ്ട്, സിൽവറിലും ഉണ്ട്, ഇപ്പൊ നമ്മുടെ കോപ്പറിലും ഉണ്ട്, റോസ് ഗോൾഡിലും ഉണ്ട്, എല്ലാത്തിലും നമുക്ക് ഇതല്ല കേട്ടോ.
അതെ,
ഇത് സത്യം പറഞ്ഞാൽ കണിക്കൊന്നാലെ തന്നെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
കളക്ഷൻസ് ഉണ്ട്. അതെ
അതായത് കണിക്കൊന്ന ചെറുതും വലുതും പിന്നെ ഒരു വെറൈറ്റി മോഡലൊക്കെ ആയിട്ട്.
അതെ, ഇനിയിപ്പോ നിങ്ങൾക്ക് കുറച്ച് നല്ല പ്രീമിയം ക്വാളിറ്റിയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഒരു ഐറ്റമാണ്.
അതായത് ജസ്റ്റ് അല്ലേ അടുത്ത കണിക്കൊന്ന വന്നു, സിമ്പിൾ കണിക്കൊന്ന
സിമ്പിൾ കണിക്കൊന്നയാണ്, ബട്ട് അതിനേക്കാൾ ആക്ച്വലി പ്രൈസ് കുറച്ച് കൂടിയ ഒരു ഐറ്റമാണ്.
കൂടിയായിട്ടല്ലേ
ഇതിന് 1000 റേഞ്ച് വരുന്നത് 1050 രൂപയാണ് ഇതിന് വരുന്ന വില.
ഈ ഒരു കണിക്കൊന്നൊക്കെ വരുന്നത്.
അതെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണിത്.
ആഹാ, നല്ല കളർഫുൾ ആയിട്ടാണ്, നല്ല രസമുണ്ട്.
അതെ
അതുപോലെ ഒരു കട്ടിക്കരയിൽ ഒരു ഗോൾഡ് കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്.
അതെ, സൈഡ് ബോർഡർ കൊടുത്തിട്ടുണ്ട് ഇതിലും കൂടിയിട്ട്.
സൈഡ് ബോർഡറും അതുപോലെ ഫുള്ള് നല്ലൊരു കേട്ടാ അടിപൊളിയായിട്ട് കണിക്കുന്ന ഒരു സൈഡും വരുന്നുണ്ട്.
അതെ,
മൊത്തം നല്ല സ്റ്റൈലുണ്ട് കാണാൻ. അതുപോലെ ഒരുപാട് അല്ലേ, ഇത് സിമ്പിൾ ആയിട്ടില്ലേ?
ഇതാ ഇത് സിമ്പിൾ ആയിട്ട് നമ്മൾ കസവിൽ കൊടുത്തേക്കുന്ന ഒരു ഐറ്റം ആണിത്.
ആഹാ, കസവിൽ വന്നിട്ട് ഒന്നുകൂടി സ്റ്റൈലായി കേട്ടാ.
സിമ്പിൾ ആയിട്ടാണ് കൊടുത്തേക്കുന്നത് ഇതെല്ലാം.
ചെറിയൊരു കര മതി എന്ന് വിചാരിക്കുന്ന ആൾക്കാരൊക്കെ എടുക്കാൻ പറ്റിയ കണ്ടാ അടിപൊളി കണിക്കൊന്ന.
അതെ, കണിക്കൊന്ന
ഞാൻ പറയാം, നമ്മൾ ഈ കണിക്കൊന്നയിൽ കാണിച്ചു തീരില്ല, കാരണം ഒരുപാട് വെറൈറ്റികളാണ് ഞങ്ങളുടെ.
കളക്ഷൻസ് ഉണ്ട് അതില്.
അപ്പൊ ഈ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെയാണ് പറയുന്നത്. നമ്മൾ ജസ്റ്റ് കണിക്കൊന്നെന്ന് പറഞ്ഞാൽ മാത്രം മതി.
അതെ,
അതിന്റെ കളക്ഷൻസ് ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആവുക.
മനസ്സിലാകും, കൺഫ്യൂഷൻസ് ആവും. അതെ അതെ, ഇനിയിപ്പോ അത് അടുത്തത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ള ഒരു ഐറ്റവും ആണ്.
അത്രയധികം വെറൈറ്റീസ് ഉണ്ട്. ട്രെൻഡിങ്ങിൽ പോണത് തെയ്യം, തെയ്യം ഡിസൈൻ.
അതെ, തെയ്യം ഡിസൈൻ ആണ്, ചെറിയൊരു തെയ്യം ഡിസൈൻ ആണ്.
ഇപ്പത്തെ ഈ പ്രാവശ്യത്തെ ഏറ്റവും വലിയ ട്രെൻഡിങ് ആണ്.
അതെ
എല്ലാവരും ഇത് പ്രാവശ്യം ഇറങ്ങിയപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വെറൈറ്റി തന്നെയാണ്. കാരണം കാണാനായിട്ടൊരു നല്ല അട്രാക്ഷൻ ആണ് സാധനം അല്ലേ? എന്ത് രസം!
അതെ,
അത് മൊത്തം ഇങ്ങനെ എടുത്ത് പോകുമ്പോ തന്നെ അറിയാം കണ്ട നല്ല ഭംഗിയില്.
നല്ല ഭംഗിയിൽ അടുത്തടുത്താണ് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ നമ്മുടെ സാരിയിലും നമ്മൾ കാണിച്ചിരുന്നു. അത് കുറച്ചും കൂടെ വലിയ ഡിസൈൻസ് ആയിരുന്നു നമ്മൾ സാരിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഇത് സാരിയിലും വരുന്നുണ്ട്. അതെ, ആ സാരിയിൽ ഒന്നുകൂടി പോർഷൻസും അല്ല, സെറ്റ് മുട്ടിലാകുമ്പോ അത്രയും ഇതില്ലാത്ത കാരണം ഈ ഒരു ചെറുതാക്കി എന്നാലും അത് കാണാൻ പറ്റുള്ളൂ, എടുത്ത് കാണിക്കാൻ പറ്റുള്ളൂ.
അതെ, അത് ചെറിയ രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്. അതെ, ഇതിന്റെ വിലയും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
പക്ഷെ നല്ല സ്റ്റൈലായിട്ട് നമ്മൾ വില പറഞ്ഞില്ല അല്ലേ?
നമ്മൾ 650 രൂപയാണ് വരുന്നത്. ഇത് നമുക്ക് ക്വാളിറ്റിക്ക് അനുസരിച്ച് ഡിഫർ വരുന്നുണ്ട്.
650. ആ
റോസ് ഗോൾഡിൽ നമ്മുടെ പ്രൈസ് വരുന്നത് 710 രൂപയാണ്.
710. അപ്പൊ നമുക്ക് കോപ്പറിലുണ്ട്, റോസ് ഗോൾഡ്. നമുക്ക് ഗോൾഡിലും കൊടുത്തൂടെ?
അത് തീർച്ചയായിട്ടും അത് ഗോൾഡിൽ ആക്ച്വലി സ്റ്റോക്ക് ഔട്ട് ആയതാണ്.
ഓക്കെ. ആ ഹാ ഹാ അവൈലബിൾ ആണ്.
ഗോൾഡിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അപ്പൊ നിങ്ങൾക്ക് ചോദിച്ചാൽ മതി.
അതെ
അപ്പൊ ചോദിക്കുമ്പോഴേക്കും അറേഞ്ച് ചെയ്ത് തരും, നിങ്ങൾ പേടിക്കണ്ട.
അതെ അതെ, നിങ്ങളിപ്പോൾ ആക്ച്വലി ഈ വീഡിയോ നമ്മൾ ഇടുന്നതിന് മുന്നേ തന്നെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ആയിട്ടുണ്ടാവും.
സ്റ്റോക്ക് വരും.
അതെ
അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്, കാരണം അവിടെ അപ്പുറത്ത് മിഷനറിൽ അടിച്ചുകൊണ്ടിരിക്കുന്ന സെറ്റ് മുണ്ട് സെറ്റ് saree കൂത്താമ്പുള്ളിയുടെ മെയിൻ ഹൈലൈറ്റ് സാധനമാണ്.
അതെ, അടിച്ചുകൊണ്ടിരിക്കണ. അതെ അതെ
അത് അതിലൊരിക്കലും ഇവിടെ പഞ്ചുണ്ടാവില്ല. അത് നിങ്ങളവിടെ എവിടെയും കാണാത്ത ഏറ്റവും കൂടുതൽ വെറൈറ്റികള്
അതെ, ഒരുപാട് കളക്ഷൻസ് നമുക്ക് കുത്താമ്പുള്ളിയിൽ കിട്ടും.
കുത്താമ്പുള്ളിന്നാണ് ഓൾമോസ്റ്റ് ഒരു എല്ലാ സ്ഥലത്തേക്കും പോകുന്നത്.
അതെ
അവിടെ ചെന്നാൽ തന്നെ അറിയാം kuthampully കളക്ഷൻസ് പറഞ്ഞിട്ടായിരിക്കും ഇട്ടുണ്ടാവുക.
അതെ അതെ, തീർച്ചയായിട്ടും. നമുക്ക് ഈ കാണിച്ച സെറ്റ് മുണ്ടുകൾ മാത്രമല്ല, ഒരുപാട് ഇതാ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണണമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇതായിരിക്കണ കണ്ടുകഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഒരുപാട് കളക്ഷൻ ജസ്റ്റ് ഒന്ന് നമുക്ക് ഓടി നടന്ന് കാണിക്കാം അല്ലേ?
നമുക്ക് ജസ്റ്റ് ഒന്ന് ഞങ്ങൾ എടുത്ത് കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ക്യാമറ ഒന്ന് ഓടിച്ച് കാണിച്ചു കൊടുക്കാം. ഇത് ഒരുപാട് ഒരുപാട് കളക്ഷൻസ്.
ഒരുപാട് വെറൈറ്റികളുണ്ട്.
ഇതൊക്കെ അത് വളരെ വില കുറവിൽ വരുന്ന ഐറ്റംസ് ആണ്. 550 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ.
ജസ്റ്റ് യൂണിഫോം ആയിട്ട് കൊടുക്കാൻ വേണ്ടി അല്ലേ?
യൂണിഫോം ഒക്കെ ഉണ്ട്.
ഓക്കെ.
ആക്ച്വലി നമ്മുടെ യൂണിഫോമിന്റെ സ്റ്റോക്ക് മുകളിലാണ്.
ആ ഹാ ഹാ
നമുക്ക് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. യൂണിഫോം ആയിട്ട് നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇവിടെ കട്ടിക്കരയിൽ വേണമെങ്കിൽ കണ്ടോ, മുകളിലിരിക്കുന്ന കട്ടിക്കരയിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഒക്കെ ലോ പ്രൈസ് ഉണ്ട്, ഹൈ പ്രൈസിലുണ്ട്. അത് നമുക്ക് പല പല ഡിസൈൻസിലുള്ളത് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ആ എന്റെ വരെ നമ്മുടെ കയ്യിൽ അതായത് നമ്മുടെ ഹാൻഡ്ലൂം, പ്യുവർ ഹാൻഡ്ലൂം സാരികളാ.
ഇത് നമുക്ക് Wedding saree, അത് പ്യൂർ ഹാൻഡ്ലൂമും കൊടുക്കാം.
24 ഇഞ്ച്. അതെ, ഇതാ ഒന്ന് കാണിച്ചു കൊടുക്കാം നമ്മള്.
ആഹാ, ജസ്റ്റ് ഒരെണ്ണം കാണിച്ചു തരാം കേട്ടാ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കുറേ വെഡിങ് പാർട്ടികളും ഉണ്ടാവും, ഇതേപോലത്തെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടാവും.
അതെ
നിങ്ങൾ വിചാരിക്കും ലോ റേഞ്ച് മാത്രമല്ല, നിങ്ങൾക്ക് നല്ലൊരു ഹൈ ക്വാളിറ്റി വേണമെങ്കിലും നിങ്ങൾ ജസ്റ്റ് നേരിട്ട് ഇവിടെ കയറിക്കോ.
അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇതാണ് വലിയ ബോഡിയാണ് വരുന്നത്.
ആഹാ, എന്താ രസം കസവ്.
ഇവിടെ മുന്താണിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഈ സാരിയുടെ ഹൈലൈറ്റ് മുന്താണിയാണ്.
ജസ്റ്റ് ആഹാ,
24 ഇഞ്ചിന് നമ്മൾ കട്ടിക്കറിയാണ് കൊടുത്തേക്കുന്നത്.
24 ഇഞ്ചിന്റെ ഒരു ഹൈലൈറ്റ് സാധനം കേട്ടത്.
അതെ, ഇതിന്റെ പ്രൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. കുറച്ച് കൂടിയിട്ടാണ് 10,200 ഇതിന്റെ പ്രൈസ് വരുന്നത്.
10,200. പക്ഷെ അങ്ങനത്തെ ഐറ്റംസ് അന്വേഷിക്കുന്നതും ഉടുക്കുന്നതുമായ കുറെ പേരുണ്ട്.
അതെ അതെ ഉണ്ട്
അപ്പൊ നമുക്ക് എല്ലാവരും അഫോർഡ് ചെയ്യാൻ പറ്റില്ല, പറ്റുന്നവർക്കും അത് അന്വേഷിക്കുന്ന ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് നമ്മളിത് കാണിച്ചത്.
തീർക്കും. അതെ, നമുക്ക് ഹാൻഡ്ലൂമിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
ജസ്റ്റ് ഇതല്ല കേട്ടോ, അതായിരിക്കുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നമ്മളിത് കാണിക്കണല്ലോ.
പ്യുവർ ഹാൻഡ് മെയ്ഡിന്റെ സെക്ഷൻസ് ആയിരുന്നു, അതിലും പ്യുവർ ഹാൻഡ് മെയ്ഡ്.
ഇത് പ്യൂർ ഹാൻഡ്ലൂം അല്ലത്, ഹാൻഡ് മെയ്ഡ്. പക്ഷെ അതിന്റെ ഒരു ക്വാളിറ്റി ഉണ്ട് നമ്മൾ കയ്യിൽ പിടിക്കുമ്പോ തന്നെ.
അതെ അതെ, നമുക്ക് അതിന്റെ കുറച്ച് ഞാൻ വാങ്ങിയ സെറ്റ് മുണ്ടുകളും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ജസ്റ്റ് സെറ്റ് മുണ്ട് കാണിക്കാം.
ഇതാ ഇതൊക്കെ ഇതാ ഒരു 8000 റേഞ്ചിലൊക്കെ വരുന്ന സെറ്റ് മുണ്ടുകളാണ്.
8000 രൂപയാട്ടോ സെറ്റ് മുണ്ട്.
അതെ,
ഹാൻഡ്ലൂമിന്റെ സെറ്റ് മുണ്ട് നോക്കിയേ, 8000 രൂപ പ്യൂർ ഹാൻഡ്ലൂം ആട്ടാ. ഇത് ജസ്റ്റ്
അതായത് നമുക്ക് പ്ലെയിനിൽ വരുന്ന നമ്മുടെ ഏകദേശം 3900 ആ റേഞ്ചൊക്കെ വരുന്ന.
ആ റേഞ്ചിലേക്ക് ഹാൻഡ്ലൂമിൽ വരുന്നത്.
അതെ,
ആഹാ, നോക്കിയേ ഇതൊക്കെ. പക്ഷെ ഒരു കയ്യിൽ പിടിക്കുമ്പോ നമുക്കൊരു ഫിനിഷിങ് ഭയങ്കര ഫീലിംഗ് കേട്ടത്.
ഫീല് തീർച്ചയായിട്ടും അതിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഡിസ്റ്റിങ്വിഷ് ചെയ്യാൻ പറ്റും. ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ഇതിപ്പം ഇത് വന്ന സെറ്റ് മുണ്ടും കാര്യങ്ങളുമാണ് ഇതെല്ലാം തന്നെ.
നോക്കിയാ റേറ്റ് സെറ്റ് മുണ്ട്. ഇതൊക്കെ ഒന്ന് ശരിക്കും കാണാൻ കേട്ടാ.
അതെ,
8000 രൂപ വരെ ഫുള്ള് ചെക്കിലെ വരുന്നല്ലേ?
ചെക്സ് ആണ്. അതെ,
ചെക്കില് കണ്ട റെഡ് വിത്ത് ബ്ലൂ. ആഹാ, എന്ത് ലുക്കാ കാണാനായിട്ട്. ജസ്റ്റ് പ്യുവർ ഹാൻഡ്ലൂമിൽ വേണമെങ്കിലും ജസ്റ്റ് നിങ്ങൾ വിളിക്കണ്ട, അതൊക്കെ നിങ്ങൾ നേരിട്ട് വരാ.
അപ്പൊ ഇതിലൊക്കെ നമുക്ക് അതെ അവിടെ തന്നെ കേട്ടോ.
നിങ്ങൾ നേരിട്ട് വന്ന് നിങ്ങൾ വന്ന് നോക്ക.
അതെ, ജസ്റ്റ് ഒന്ന് കണ്ടു. അതെ, നമുക്ക് നമ്മുടെ വീവിങ്ങും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
അതായത് അതെ, അത്രയധികം ഐറ്റംസുകളാണ് നമ്മുടെ ഉള്ളത്. അപ്പൊ ഈ ഒരു vishu, നിങ്ങൾ vishu എന്നല്ല, വെഡിങ് ടീമുകൾ ഉണ്ടാവും, വെഡിങ് സാരികൾ എടുക്കുക, അതേപോലത്തെ Wedding saree എടുക്കുക, അത് നമ്മുടെ അവിടെ അവൈലബിൾ ആണ്.
അതെ അതെ, അവൈലബിൾ ആണ്.
അപ്പൊ അതൊക്കെ കൂടിയിട്ട് നിങ്ങൾ ജസ്റ്റ് വരാ, വന്ന് കയറി നോക്കുക. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഈ ഫസ്റ്റ് ഫ്ലോറിൽ മാത്രം.
അതെ,
അത് മാത്രമല്ല കേട്ടോ, അപ്പൊ ചേട്ടന്മാർക്കുള്ള ഷർട്ടുകൾ ജസ്റ്റ് ബായ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഷർട്ടുകൾ മുണ്ടുകൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇനി ചേട്ടന്മാർക്ക് വേണ്ടി വേറെ പോകാണ്ടായില്ല.
അതെ, ഇതൊക്കെ ഷർട്ടിന്റെ കളക്ഷൻസ് ആണ്.
വേണ്ട, ഷർട്ടിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ അതിന് മാച്ചിങ് ആയിട്ടുള്ള മുണ്ടുകൾ ഓപ്പോസിറ്റ് ഇരിക്കുന്നുണ്ട്.
ഓപ്പോസിറ്റ് കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഫസ്റ്റ് കാണിച്ച പോലെ തന്നെ അങ്ങനെ ഉണ്ട്.
അതെ അതെ,
ഇപ്പൊ നമുക്ക് കുട്ടികൾക്കുള്ള കൊടുത്തൂടെ?
കുട്ടികൾക്കുള്ളതും തീർച്ചയായിട്ടും ഉണ്ട്. ഇത് കുട്ടികളുടെ ഉള്ളത് ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ്.
ടോപ്പ് ഫ്ലോറിൽ വരുന്ന അല്ലെ
അതും നമ്മുടെ കയ്യിൽ ഷർട്ടും മുണ്ടും, കുട്ടികൾക്കുള്ള ഷർട്ടും മുണ്ടും അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ.
ഉണ്ട്. പട്ടുപാവാട ധാവണി അങ്ങനത്തെ ഐറ്റംസുകളുണ്ട് കേട്ടോ.
പട്ടുപാവാടയും ഉണ്ട്, അതും എല്ലാം ഉണ്ട് നമ്മുടെ കയ്യിൽ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ശരവണയിലത്തെ സെറ്റ് മുണ്ടിന്റെ ഈ vishu വിന്റെ സെറ്റ് മുണ്ടും അതുപോലെ നമ്മൾ പറഞ്ഞ പോലെ ഷർട്ട് ഇതൊക്കെ കണ്ടില്ലേ.
അതെ, ഷർട്ടിൻ്റെ
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഈ ആഴ്ചത്തെ വിശേഷങ്ങള്.
സ്പെഷ്യൽ ആണ്. അതെ
നെക്സ്റ്റ് വീഡിയോയിൽ അപ്പൊ ഇനിയും ഇതേപോലെ വെറൈറ്റികളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ കാണാം.
അതെ, ബൈ.
ബൈ.